ശുഭിച്ചാനോട് ഞാൻ ചോദിക്കുക, ശുഭിച്ച, അപ്പം ഗോസ്പല് എന്താണെന്നാണ് ശുഭിച്ചാന് കിട്ടിയ വെളിപ്പാട്? എന്താണ് ഗോസ്പല്? അതെന്താണെന്നുള്ളത് ഒന്ന് പറയാവോ?
ഗോസ്പൽ രണ്ടെണ്ണം ഉണ്ട്.
എന്താണ് പറയാൻ പറഞ്ഞത്?
രണ്ട് തരത്തിലുള്ള ഗോസ്പൽ ഉണ്ട്.
ആ.
ഒന്ന് ഈ ചിതറിപ്പാർക്കുന്ന ഇസ്രായേലിനോട് അറിയിക്കേണ്ട സുവിശേഷമാണ്. അത് വളരെ അർജന്റായിട്ട് അറിയിക്കേണ്ടതായിരുന്നു. അപ്പൊ അവിടെയാണ് സുവിശേഷത്തിന് ഒരു അർജൻസി കാണുന്നത്. ഈ രണ്ട് സുവിശേഷവും ഇതിനകത്ത് ഇടകലർന്ന് കിടക്കുന്നത് കൊണ്ട് ഇത് പലപ്പോഴും മാറിപ്പോകുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ ഈ യഹൂദനെ അറിയിക്കുന്ന സുവിശേഷം അവർ ന്യായപ്രമാണത്തിന്റെ അടിമകളായിരുന്നു.
ഓക്കെ.
അപ്പൊ ഈ ന്യായപ്രമാണത്തെ, അതുകൊണ്ടാണ് ഈ എന്നെ പഴയ നിയമത്തിൽ ദാസ്യത്വത്തിന്റെ ആത്മാവെന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പൊ ഈ ന്യായപ്രമാണത്തിന്റെ അടിമകളായിരുന്നവരെ അതിൽ നിന്ന് വിടുവിക്കുകയാണ്. അതുകൊണ്ടാണ് ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവർ എന്നതിനെ പറയുന്നത്. കാരണം മരണത്തിന്റെ പ്രമാണമാണ് ഈ ന്യായപ്രമാണം. അപ്പൊ
അതെ അതെ.
ആ പ്രമാണത്തിൽ നിന്ന് അവരെ വിടുവിച്ചു എന്നുള്ള ഒരു സുവിശേഷമുണ്ട്.
ഉം,
അതിന്റെ കൾമിനേഷൻ പോയിന്റ് AD 70-ൽ ആ ദൈവാലയം തകർത്തോടെ ന്യായപ്രമാണത്തിന്റെ എല്ലാ പ്രതാപവും അവസാനിച്ചു. ഇസ്രായേൽ രാജ്യം പോലും ഇല്ലാതെ. അപ്പൊ ആ സുവിശേഷത്തിന്റെ പ്രസക്തി അവിടെ കൊണ്ട് തീർന്നു.
ഉം.
അപ്പം ഈ പുതിയ നിയമത്തിൽ പറയുന്ന ഒരുപാട് വാക്യങ്ങൾ ഇനി നമുക്കൊരു ഹിസ്റ്റോറിക്കലി അല്ലെങ്കിൽ ആ ഒരു സഭാപരമായിട്ട് പഠിക്കാം എന്നുള്ളതല്ലാതെ അതിന് ഇനി ഒരു കാലിക പ്രസക്തി ഇല്ല, അല്ലെങ്കിൽ ഒരു ഭാവികാല പ്രസക്തി ഇല്ല. ഇനി ഇപ്പോ അതിന് വലിയ പ്രസക്തി ഇല്ല, ഇനി ഭാവിയിൽ അത് സംഭവിക്കാനുമില്ല. അപ്പോ ഈ ബ്രദറൻകാരെന്ന് പറഞ്ഞൊരു കൂട്ടര് ഈ ദൈവാലയം ഇനിയും പണിയും, ആ പ്രസക്തിയെ തിരികെ കൊണ്ടുവന്നിട്ട് ഭാവിയിൽ ഇതൊന്നുകൂടെ നിറവേറ്റും എന്ന് പറഞ്ഞാണ്. അതായത് ഷോലെ സിനിമ അടുത്ത വർഷം വീണ്ടും റിലീസ് ചെയ്യുമെന്ന് പറയുന്ന പോലെ ഈ 78 റിലീസ് ചെയ്ത ഷോലെ, ആ പടം ഇനി അടുത്ത വർഷം വീണ്ടും ഇറങ്ങുമെന്ന് പറഞ്ഞാൽ ബ്രദറൻകാർ നടക്കുന്നത്. അതൊന്നും ഇനി ഇറങ്ങാനൊന്നും പോകുന്നില്ല, അത് കഴിഞ്ഞു പോയി. പിന്നെയുള്ളത് എറ്റേണൽ ഗോസ്പലാണ്, ഗ്ലോറിയസ് ഗോസ്പൽ. ഈ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ ക്രിസ്തു ഉണ്ട് എന്നുള്ളതാണ് ആ സുവിശേഷം. ഇങ്ങനെ രണ്ട് സുവിശേഷം ഉള്ളത്. അപ്പൊ ഈ ന്യായപ്രമാണത്തിൽ നിന്നുള്ള മോചനം എന്ന രാജ്യത്തിന്റെ സുവിശേഷം പറഞ്ഞാലേ എരിവ് പുളിയുള്ളൂ. മസാല, ഉപ്പ്, പുളി, ഇങ്ങനെ ഒരു ഇക്കിളിപ്പെടുത്തുന്നത്, ത്രസിപ്പിക്കുന്നത്, പേടിപ്പിക്കുന്നത്, വിഹ്വലപ്പെടുത്തുന്നത്, പ്രതീക്ഷ നൽകുന്നത്, ഈ ഭയപരവശരാക്കുന്നത്, ഇളക്കപ്പെരുക്കം കൊണ്ടുവരുന്നത്, മധ്യാകാശത്തിലെ മണിയറ, കുന്തം, കുടച്ചക്രം, വെടിക്കെട്ട്, ആന, അമ്പാരി, ആലവട്ടം, വെഞ്ചാമരം, മുത്തിക്കുട, ആ കാതിപ്പൂ, മത്താപ്പൂ, ഇങ്ങനെ അങ്ങോട്ട് വരണമെങ്കിൽ ഇത് പറയണം. പക്ഷെ അതെല്ലാം AD 70 കൊണ്ട് തീർന്ന് കട്ടയും പടവും മടക്കിയതാ. ഇനിയുള്ളത് സമാധാന സുവിശേഷമാണ്. അത് ഇറ്റേണലി എല്ലാ മനുഷ്യരിലും ഈ ക്രിസ്തു ചൈതന്യമുണ്ട് എന്നുള്ളതാണ്. അത് പ്രസംഗിച്ചാലും പ്രസംഗിച്ചില്ലേലും, കണ്ടാലും കണ്ടില്ലേലും, ഒളിച്ചാലും ഒളിച്ചില്ലേലും സാറ്റ്.
അച്ഛാ, അച്ഛാ ഒരു അച്ഛാ, ഞാനൊരു കാര്യം ചോദിക്കുകയാണേ. അപ്പം ഈ ഗോസ്പല് നമ്മളെ ഒന്നിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നുണ്ടല്ലോ. ഈ ഗ്ലോറിയസ് ഗോസ്പൽ നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഏതിലേക്കാണ്?
ശുഭാഷോടാണ്.
കൊണ്ട് ചെന്ന് എത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്നതാ നമ്മളെ.
ഇത് നമ്മൾ ഇപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന ഒരു സംഹിത അല്ലെങ്കിൽ ഒരു ഗോസ്പൽ, നമ്മൾ ഏറ്റെടുത്ത ഒരു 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 വചനം അല്ലെങ്കിൽ ഒരു ഒരു വിശ്വാസം, അത് നമ്മളെ എവിടെ കൊണ്ട് എത്തിക്കുമെന്നാണ്. ഇപ്പൊ ബൈബിളിന്റെ വിശ്വാസം അനുസരിച്ച് ഗോസ്പൽ ക്രിസ്തു മുഖാന്തരം അവൻ കൊണ്ടെത്തിക്കുന്നത് എറ്റേണൽ ലൈഫിലേക്കാണെന്നാണ് ബൈബിൾ പറഞ്ഞു വരുന്നത്, നിത്യജീവങ്കിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഈ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന് പറയുന്ന ഗോസ്പല് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഇതിലേക്കാണ്, എന്തിലേക്കാണ്?
ആ ഗ്ലോറിയസ് ഗോസ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ.
കണ്ണ് തുറപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മളെ വെളിച്ചത്തിലേക്കാണ് നയിക്കുന്നത്. അതിനെപ്പറ്റി പറയുന്നത് അന്ധകാരത്തിന്റെ അടിമത്തത്തിൽ നിന്ന് വെളിച്ചത്തിന്റെ അവകാശത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. ഇപ്പൊ അന്ധകാരത്തിന്റെ അടിമത്തത്തിൽ ഇരിക്കുന്നവർ വെളിച്ചത്തിന്റെ അവകാശത്തിലേക്ക് വരും. വെളിച്ചത്തിൽ വന്നു കഴിയുമ്പം അവിടെ പിന്നെ അടിമത്തോ ഭരണമോ ഒന്നുമല്ല, അവിടെ അവകാശമാണ്. അതാണ് അതിന്റെ വ്യത്യാസം.